2023-ലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിലൂടെ mammootty ചരിത്രം കുറിക്കുമോ? ഇതുവരെയുള്ള പുരസ്കാരങ്ങളുടെ പട്ടികയെ നോക്കിയാൽ mammootty യും mohanlal ഉം ഒപ്പത്തിനൊപ്പമാണ് നിൽക്കുന്നത്. മികച്ച നടനുള്ള 6 പുരസ്കാരങ്ങളാണ് ഇരുവരും നേടിയത്. ഇത്തവണ കണ്ണൂർ സ്ക്വാഡ് എന്ന ചിത്രത്തിലൂടെ mammootty ക്ക് അവാർഡ് കിട്ടാനുള്ള സാധ്യത ഏറെയാണ്. അങ്ങനെയാണെങ്കിൽ മെഗാസ്റ്റാർ ആകും ഇന്നത്തെ താരം. കാരണം 7 സംസ്ഥാന അവാർഡുകൾ നേടിയ നടനെന്ന ലേബൽ കൂടിയാണ് താരത്തിന് സ്വന്തമാകുന്നത്. കഴിഞ്ഞ തവണ നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലൂടെ mammootty ക്ക് അവാർഡ് ലഭിച്ചത്. അവാർഡുകളുടെ കാര്യത്തിൽ ഉർവശിയും ഒട്ടും പിന്നിലല്ല. ഉള്ളൊഴുക്ക് എന്ന സിനിമയുടെ അഭിനയ മികവിന് നടിക്ക് പുരസ്കാരം നേടാനുള്ള സാധ്യതയുണ്ട്. ഇതുവരെ ഉർവശി 5 സംസ്ഥാന പുരസ്കാരങ്ങളാണ് അർഹതയായിട്ടുള്ളത്. 1984-ലാണ് mammootty ആദ്യമായി മികച്ച നടന് പട്ടം mammootty സ്വന്തമാക്കിയത്. MD Vasudevan നായരുടെ തിരക്കഥയിൽ IV Sasi സംവിധാനം ചെയ്ത അടിയൊഴുക്കിലൂടെയായിരുന്നു മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് mammootty നേടിയത്. 1989-ൽ ഒരു വടക്കൻ വീരഗാഥ, മൃഗയ, മഹായാനം എന്നീ സിനിമകളുടെ മിന്നും പ്രകടനത്തിലൂടെ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം രണ്ടാം തവണയും mammootty നേടി. ഇതിനുശേഷം 1993-ൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചു. വിധേയൻ, പൊന്തന്മാട, വാത്സല്യം എന്നീ സിനിമകളോടെയാണ് അവാർഡ്. 2004-ൽ ബ്ലെസ്സി സംവിധാനം ചെയ്ത കാഴ്ചയുടെ നാലാം തവണയും mammootty മികച്ച നടനായി തിരഞ്ഞെടുത്തു. അഞ്ചാമത് പലേരി മാണിക്യത്തോടെ 2009-ലും മികച്ച നടനായി. ആറാമത് mammootty പുരസ്കാരം ലഭിച്ചത് കഴിഞ്ഞ വർഷമാണ്, നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലൂടെ.